അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു എഗ് ബട്ടർ ഗാർലിക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു നാല് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നവരെ കാണുന്നത് പോലെ നമുക്കിതൊന്നിങ്ങനെ നീക്കി കൊടുത്തിട്ട് മൊത്തമായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണിത്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. നമ്മൾ ഇങ്ങനെ ഓംലെറ്റ് ആക്കിയിട്ട് ചെയ്യരുത്, അപ്പോൾ അത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടൂല. ഇതിങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞിട്ട് ഈ മുട്ട അങ്ങനെ കിട്ടുമ്പോഴാണ് നമുക്ക് നന്നായിട്ടിത് കിട്ടുള്ളൂ. ഇനി മൊത്തത്തിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് സ്പാച്ചുല വെച്ചിട്ട് ചട്ടകം വെച്ചിട്ട് നമുക്കിതൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. അതായത് ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി ബട്ടർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് വെളുത്തുള്ളി ഒന്ന് കുനുകുന അരിഞ്ഞതാണ്. അതൊന്നൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. കളർ മാറി പോകരുത്. ഇനി ഒരു മുക്കാൽ കപ്പ് ഗ്ലാസ് എടുത്ത് പാലെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മുടെ കോൺഫ്ലോറും പാലും കൂടി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയുള്ള എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു കോംബോ ആണ് ചപ്പാത്തിയുടെ പൂരിയുടെ ഒക്കെ കൂടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ആരും ചെയ്തിട്ടില്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എഗ് ബട്ടർ ഗാർലിക് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.